നിങ്ങളെടീനു?
ഞാൻ മരുതായി.
എന്താ നിങ്ങളെ പേരെന്നാ?
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണ. കൃഷ്ണാട്ടെന്നാ വയസ്സാം കാലത്ത് ലൈസൻസ് എടുക്കാൻ പൂതി?
എനിക്ക് കൂലിപ്പണിയാന്നേനു, പണിയെല്ലാം കുറവല്ലേ, ലേശം മീൻ വെക്കാന്ന് വിചാരിച്ചിട്ടാന്ന്.
ഓ അതെയാ.
ആ. ഇവനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കണ്ടേ?
എന്റെ കൃഷ്ണാട്ടാ, ആദ്യം ലൈസൻസ് എടുക്ക്, എന്നിട്ട് ലോകത്തേക്ക്.
കൃഷ്ണേട്ടാ, എനക്ക് കിട്ടി, ഞാൻ പാസ് ചെയ്യാൻ പോട്ടെ.
അതെയാ, എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയിക്കോട്ടെ. ആ കാർത്തിയ, ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, ഇല്ലടാ കിട്ടിയിട്ടില്ല. അടുത്ത ആഴ്ച ഉണ്ടല്ലോ, അന്നേരം നോക്കാം. അതും കിട്ടിയിട്ടില്ലെങ്കിൽ നീ പറഞ്ഞ മാതിരി തലയിൽ വെച്ച് മീൻ കൊണ്ട് പോയിക്കോളും.
ഹലോ, ആ ഇവിടുത്തെ കഴിഞ്ഞു, ഞാൻ ഓഫീസിലേക്ക് വരുമായിരുന്നു.
സാറേ അന്നെ വിളിച്ചിട്ടില്ല.
നീ സുഭാഷ് വെളിയമ്പ്ര?
അതെ അതെ.
നീ ആ ചാവശ്ശേരി വെളിയമ്പ്ര റൂട്ടിൽ നിന്നല്ലേ പഠിച്ചിനി?
അതെ.
ആ റൂട്ടിൽ നിന്ന് പഠിച്ചാ നീ എട്ടല്ല പതിനാറ് എഴുതിടോ.